കോട്ടയം പാറമ്പുഴയിൽ ജില്ലാ പോലീസിന്റെ വൻ ലഹരിവേട്ട. Gandhinagar S H O O T ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത് കാൽ കിലോ കഞ്ചാവും അഞ്ച് ഗ്രാം എം ഡി എം എയും. ലഹരി വിൽപ്പന നടത്തിയത് മുൻ നഗരസഭാ കൗൺസിലറുടെ മകൻ. കഞ്ചാവ് കച്ചവടം നടത്തിയത് പിറ്റ്ബുൾ നായയുടെ കാവലിൽ. കോട്ടയം പാറമ്പുഴ നട്ടാശ്ശേരിയിൽ ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ വൻ ലഹരിവേട്ട. Gandhinagar S H O O T ശ്രീജിത്തിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന നടത്തിയത്. ഈ പരിശോധനയിലാണ് കാൽ കിലോ കഞ്ചാവും അഞ്ച് ഗ്രാം എം ഡി എം എയും പിടികൂടിയത്. പാറമ്പുഴ നട്ടാശ്ശേരി മംഗളം എഞ്ചിനീയറിംഗ് കോളേജിന്റെ പിൻഭാഗത്ത് വീട് വാടകയ്ക്കെടുത്താണ് എം ഡി എം എയും കഞ്ചാവും വിൽപ്പന നടത്തി വന്നത്. മുൻ നഗരസഭാ കൗൺസിലർ രേഖാ രാജേഷിന്റെ മകൻ സൂര്യനാണ് വീട് വാടകയ്ക്കെടുത്തതെന്നാണ് പോലീസ് സംഘം നൽകുന്ന വിവരം. വീട്ടിൽ വ്യാപകമായ രീതിയിൽ എം ഡി എം എ വിൽപ്പന നടക്കുന്നതായി പോലീസ് സംഘത്തിന് വിവരം ലഭിച്ചിരുന്നു. ഇതേ തുടർന്ന് കോട്ടയം ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക്കിന്റെയും കോട്ടയം ഡിവൈഎസ്പി അനീഷിന്റെയും narcotics cell D Y S P A J തോമസിന്റെയും നേതൃത്വത്തിലുള്ള എല്ലാ പോലീസ് മേധാവികളുടെയും ലഹരി വിരുദ്ധ സ്ക്വാഡ് സംഘം വീട്ടിൽ റെയ്ഡ് നടത്തിയ ശേഷം എം ഡി എം എയും കഞ്ചാവും പിടിച്ചെടുക്കുകയായിരുന്നു. മംഗളം എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾക്ക് വിൽക്കുന്നതിനാണ് പ്രതികൾ കഞ്ചാവും എം ഡി എം എയും സൂക്ഷിച്ചിരുന്നതെന്നാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. വീടിന്റെ വാതിൽ തുറന്നിട്ട ശേഷം പിറ്റ്ബുൾ നായയെ അഴിച്ചുവിട്ടാണ് പ്രതി കഞ്ചാവ് കച്ചവടം നടത്തിയിരുന്നത്. എല്ലാ പോലീസ് മേധാവിയുടെ ലഹരി വിരുദ്ധ സ്ക്വാഡ് സംഘവും സ്ഥലത്തെത്തുമ്പോൾ നായയെ അഴിച്ചുവിട്ട ശേഷം വാതിൽ തുറന്നിട്ടിരിക്കുകയായിരുന്നു. അപകടകാരിയായ നായയെ ജില്ലാ പോലീസ് മേധാവിയുടെ ലഹരി വിരുദ്ധ സ്ക്വാഡ് സംഘം സാഹസികമായാണ് കീഴടക്കിയത്. നായയെ ഒരു മുറിയിൽ പൂട്ടിയ ശേഷമാണ് വീടിനുള്ളിൽ പരിശോധന നടത്തി ലഹരി വസ്തുക്കൾ കണ്ടെത്തിയത്. News desk, Keralakaumudi.